നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ചികിത്സയ്ക്കെത്തി കാണാതായ വീട്ടമ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇടുക്കി പെരിയാർ വാലി സ്വദേശി കമലാക്ഷിയെയാണ് നഗരസഭാ ശ്മശാനത്തിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
നഗരസഭാ ശ്മശാനത്തിന് സമീപം വീട്ടമ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ചികിത്സയുടെ ഭാഗമായി മൂവാറ്റുപുഴയിലെ സ്വകാര്യ ലോഡ്ജിൽ താമസിച്ചു വരികയായിരുന്ന ഇടുക്കി പെരിയാർവാലി പുത്തൻപുര ഭാസ്കരന്റെ ഭാര്യ കമലാക്ഷിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Muvattupuzha Piravam റോഡിൽ നൂറ്റിമുപ്പത് ജംഗ്ഷന് സമീപം നഗരസഭാ ശ്മശാനത്തിനും മൃഗാശുപത്രിക്കുമിടയിലുള്ള നഗരസഭയുടെ തന്നെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് വ്യാഴാഴ്ച വൈകിട്ട് നാല് മുപ്പതോടെ മൃതദേഹം കണ്ടെത്തിയത്. Muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. പ്രദേശത്ത് രൂക്ഷമായ ദുർഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്ന് സമീപത്തെ പുരയിടം വൃത്തിയാക്കാനെത്തിയ തൊഴിലാളി നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
ഇന്നലെ വൈകുന്നേരം ഏകദേശം ഒരു നാല് മണിയോട് കൂടിയാണ് നമ്മുടെ ഏഹ്, പതിനെട്ടാം വാർഡില് ഏഹ്, മൃഗാശുപത്രിക്ക് സമീപം ഒരു ബോഡി കിടക്കുന്നതായിട്ട് ഒരു അയൽവാസി എന്നെ വിളിച്ച് വിവരം പറഞ്ഞത്. അതനുസരിച്ച് ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും അവർ വന്ന് നോക്കിയപ്പോൾ ഒരു ബോഡി തന്നെയാണെന്ന് അത് ഏഹ്, മനസ്സിലാക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ മുതൽ ഇവിടെ ഏഹ്, എല്ലാവരും വന്ന് നോക്കി ഇൻക്വസ്റ്റുകൾ തയ്യാറാക്കി ഇപ്പോൾ ബോഡി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഏഹ്, ഇടുക്കി സ്വദേശിയായ ആ, ഒരു സ്ത്രീയാണത്. ഏകദേശം നാലാം തീയതി തൊട്ട് അവർ മിസ്സിംഗ്.